Hindi Bigg Boss O T T season ത്രീയിൽ മത്സരാർത്ഥിയായ അർമാൻ മാലിക് മറ്റൊരു മത്സരാർത്ഥിയായ വിശാൽ പാണ്ഡെയുടെ മുഖത്തടിച്ചതാണ് ഇപ്പോൾ വിനോദ ലോകത്തെ ചൂടേറിയ വിഷയം. കഴിഞ്ഞയാഴ്ച Bigg Boss O T T ത്രീയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അർമാന്റെ ആദ്യ ഭാര്യ പായൽ മാലിക് വീക്കെൻഡ് കവാറിന്റെ ശനിയാഴ്ച എപ്പിസോഡിൽ അവതാരകൻ അനിൽ കപൂറിനൊപ്പം എത്തിയിരുന്നു. പായലിന്റെ ആരോപണങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ കാര്യങ്ങൾ ചൂടുപിടിപ്പിച്ചത്. ലവ്കേഷ് കട്ടാരിയയുമായി നടത്തിയ സ്വകാര്യ സംഭാഷണത്തിൽ വിശാൽ പാണ്ഡെ അർമാന്റെ രണ്ടാം ഭാര്യ കൃതികയെക്കുറിച്ച് നടത്തിയ പരാമർശമാണ് പായൽ ചർച്ചയാക്കിയത്. ഇത് വലിയ വാക്കുതർക്കത്തിലേക്ക് നയിക്കുകയും പിന്നീട് വിശാൽ പാണ്ഡെ അർമാന്റെ മുഖത്ത് അടിക്കുകയുമായിരുന്നു. ഇതോടെ വലിയ ഇതോടെ വലിയ തോതിൽ വിഷയം കത്തി. സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ബിഗ് ബോസ് പിന്നീട് രൺവീർ ഷോറെ, ദീപക് ചൗരസ്യ, ലവ്കേഷ് എന്നിവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. പിന്നീട് പരിപാടിയുടെ അവതാരകനായ നടൻ അനിൽ കപൂറും Bigg Boss O T T season three മത്സരാർത്ഥികളോട് അർമാന്റെ പ്രവൃത്തിയെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു. അടിക്കു മുമ്പ് വിശാൽ പാണ്ഡെക്കെതിരായ ആരോപണമടക്കം പരിഗണിച്ച് അർമാന്റെ അടി ന്യായമാണെന്ന് മിക്ക വീട്ടുകാരും അഭിപ്രായപ്പെട്ടത്. ഇത് വിശാലിനെയും അമ്പരപ്പിച്ചു. അർമാന്റെ അടിയിൽ അനിൽ കപൂർ ന്യായീകരണം അംഗീകരിച്ചപ്പോൾ തന്നെ ശാരീരിക കയ്യേറ്റം ബിഗ് ബോസ് നിയമങ്ങളുടെ ലംഘനമാണെന്നതിനാൽ അർമാൻ മാലിക്കിനെ സീസണിൽ ഉടനീളം നോമിനേഷൻ ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം അർമാൻ മാലിക്കിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വിശാൽ പാണ്ഡെയുടെ മാതാപിതാക്കളടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ചില പ്രമുഖരും അർമാനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Bigg Boss O T T ത്രീയിലേക്ക് തന്റെ രണ്ട് ഭാര്യമാരായ പായൽ, കൃതിക എന്നിവർക്കൊപ്പം വന്ന ഹൈദരാബാദ് യൂട്യൂബറാണ് അർമാൻ. ഇതിൽ ഭാര്യ പായൽ കഴിഞ്ഞ വാരം പുറത്തായിരുന്നു.